ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിലെ രേണുവിന് ഹെൽത്ത് ഇഷ്യൂ തുടങ്ങി, ഇരിക്കാൻ പറ്റുന്നില്ല, ഗെയിമൊന്നും കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഹെൽത്ത് ഇഷ്യൂ കാരണം ഇതിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. രേണുസുധി ക്വിറ്റ് ചെയ്യുകയാണ്. കാര്യം ആരോഗ്യാവസ്ഥ മോശമാണ് എന്നും ഇതിലെ ഗെയിമുകൾ കൃത്യമായി ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രേണു പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി ലാലേട്ടൻ ഒരാഴ്ച കൂടി ഇരിക്കാൻ പറയാനാണ് സാധ്യത. രേണുവിന് ഇച്ചിരി കാശ് വല്ലതും കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടായിരിക്കും ആ ഒരു തീരുമാനം വരാൻ പോകുന്നത്. അങ്ങനെ ഒരാൾക്ക് മാത്രം അങ്ങനെ ഒരു പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബിഗ് ബോസിൻ്റെ ഇതുവരെ നടന്ന ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പം നമ്മൾക്ക് ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഷാനവാസാണ് ബിഗ് ബോസിൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഇരിക്കുന്ന ഒരാൾ. അവർ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഗെയിമുകളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നുമുണ്ട്. പിന്നെ രേണുവിൻ്റെ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കാപ്പി, ചായ, പിന്നെ സ്നാക്ക് വേണം, രാവിലെ ക്രീം ബിസ്ക്കറ്റ് ചായയിൽ മുക്കി തിന്നണം, രേണുവിൻ്റെ ഹെൽത്ത് ഇഷ്യൂ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ജോലിയൊന്നും ചെയ്യാൻ പറ്റൂല, പിന്നെയാണോ ഗെയിം കളിക്കുന്നത്. ഒരു ചായ ഇടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമോ ഒന്നും തന്നെ അവളെ കൊണ്ട് പറ്റില്ല. ഒന്ന് ചെയ്ത് ശീലമില്ല എന്നുള്ളതാണ്. ശീലങ്ങൾ എവിടെ നിന്നുണ്ടാകണം? നമ്മുടെ മാതാപിതാക്കളിൽ നിന്നുണ്ടാകണം. നമ്മളെ വീട്ടിൽ നിന്നുമാണ് നമ്മൾ ഓരോ ജോലിയും ചെയ്ത് പഠിക്കുന്നത്. നമ്മൾ ഓരോ ജോലിയും ചെയ്ത് പഠിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മുടെ ചേച്ചിയോ അല്ലെങ്കിൽ അമ്മയോ ചെയ്യുമ്പോൾ നമ്മൾ കൂടെ നിന്ന് ഓരോ ജോലികൾ ചെയ്താണ് നമ്മളെല്ലാവരും തന്നെ. ഈ ഒരുവിധം സ്ത്രീകളെല്ലാവരും ആരും ജനിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ സ്കൂൾ പഠിക്കുമ്പോഴോ ഒന്നും വെക്കാനും വിളമ്പാനും ഭക്ഷണം ഉണ്ടാക്കാനോ ആൾക്ക് പാത്രം കഴുകാനോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനോ ആരും തന്നെ ജന്മനാ പഠിച്ചു വരുന്നതല്ല ഇതൊന്നും. വന്നതിൻ്റെ ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ചെയ്യുന്നത് കണ്ട് അവരോടൊപ്പം ചെയ്തും കണ്ടിട്ടാണ് നമ്മളൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരുവിധം എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയായിരിക്കും. അമ്മയോ അമ്മൂമ്മയോ ചിറ്റമ്മയോ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും, വലിയമ്മയോ ഒക്കെ ഉണ്ടാകും. കൂട്ടുകുടുംബമായിരുന്ന സമയത്ത് അങ്ങനെയാണല്ലോ. ഈ പെണ്ണിനെ ഒരാളെയും കണ്ട് പഠിക്കാനോ സ്വന്തം അമ്മ പോലും ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു കാര്യവും ചെയ്യാറില്ല. എല്ലാം ആ സ്ത്രീ തന്നെയാണ് വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെ ഇരിക്കെ ബിഗ് ബോസിൽ പോയപ്പോൾ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഗെയിമെന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഗെയിം? അപ്പൊ ഗെയിം കളിക്കുന്നത് എങ്ങനെയാണ്? അതെന്താണെന്നറിയാത്ത ഒരാൾ എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്? എങ്ങനെയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത്? ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ടിട്ട് ഒന്നും അറിയാത്ത കുറേ ആളുകളെ ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ട് പണം കൊടുക്കുന്നു. ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? എന്താണ് നേട്ടം? ഏഷ്യാനെറ്റിനാണോ നേട്ടം, അതോ മൈജിക്കാണോ നേട്ടം? എത്ര കോടികളാണത്ര ഇതിന് ചിലവ്. ആ ഒരു വീടില്ലേ, ആ ഒരു വീടിൻ്റെ അകത്തുള്ള സജ്ജീകരണങ്ങൾക്ക് എത്ര കറണ്ട് ബില്ല് വരുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. അവിടുത്തെ കറണ്ട് ബില്ല് തന്നെ, മറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ഇരിക്കട്ടെ, അവിടുത്തെ കറണ്ട് ബില്ല് മാത്രം നോക്കിയാൽ മതി. എത്ര രൂപ വരുമെന്നറിയാമോ കറണ്ട് ബില്ല്? എല്ലാ സ്ഥലത്ത് AC, full AC ആയി ഇട്ടിട്ടിരിക്കുന്നു. പിന്നെ എല്ലാ സ്ഥലത്തും പലതരം ബൾബുകൾ, പിന്നെ അലങ്കാരങ്ങൾ എല്ലാം കൂടെ ചെയ്ത് നോക്കുമ്പോഴും ഒരുപാട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അല്ലേ അതിനകത്തിരിക്കുകയല്ലേ അവർ. അതുകൊണ്ട് അവർക്ക് വീട്ടിൻ്റെ അകത്ത് പുറത്തിറങ്ങിയാലുള്ള സൗകര്യങ്ങൾ മുഴുവനും ഒരു വീടിനകത്ത് ഏക്കറ കണക്കിന് സ്ഥലത്തൊരു വലിയൊരു വീടും കെട്ടി അതിൻ്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ഓരോരുത്തരും ഗെയിം കളിക്കുന്നതനുസരിച്ചിരിക്കും. നമുക്ക് വിജയം വേണം, നമുക്ക് മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത വേണം. അതിനകത്ത് പോകുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പോയിരിക്കുന്നത് എന്തിനാണോ ആ ദൗത്യം നിറവേറ്റി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒരാഴ്ചയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരാഴ്ച കഴിഞ്ഞാലെങ്കിലും വീണ്ടും പിന്നെ ശരിയായിട്ട് വരണം. ഇത് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോകണമെന്നാണ് പറയുന്നത്. അണിഞ്ഞ് ഒരുങ്ങി മേക്കപ്പ് ഇട്ട് ആൽബം ഷോർട്ട് ഫിലിം അഭിനയിച്ച് അവൾക്കിങ്ങനെ പോകുന്ന സ്ഥലത്ത് നിന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഷൂട്ടിന് പോയാൽ ഭക്ഷണമെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ജോലിയൊന്നും ചെയ്യാതെ അണിഞ്ഞൊരുങ്ങി നടക്കണം. അത് മാത്രമേ രേണുവിന്, ആ ഒരു ജോലി മാത്രമേ രേണുവിന് പറ്റുള്ളൂ. മേക്കപ്പ് ഇട്ട് ബ്യൂട്ടി പാർലറിൽ പോവുക, മേക്കപ്പ് ഇടുക, നല്ല വേഷങ്ങളിടുക, ഫോട്ടോഷൂട്ട് നടത്തുക, ഷോർട്ട് മൂവി അഭിനയിക്കുക, ആൽബത്തിൽ പോവുക, അങ്ങനെ സിനിമ സീരിയൽ ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ആളുകളുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഹാപ്പിയായിട്ട് നടക്കുക, ചിരിച്ച് കളിച്ച് അങ്ങനെ നടക്കണം അവൾക്ക്. അത് ബിഗ് ബോസിൽ പറ്റില്ല, നടക്കില്ല. അവിടെ അവളുടെ ആരുമില്ല. ഒരാളുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ ഒരാൾ വേണ്ടേ? അവിടെ രേണുവിൻ്റെ താളത്തിനനുസരിച്ച് തുള്ളാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെയാണ് രേണുവിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തത്. അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞ് രേണു പുറത്തേക്ക് വരാനാണ് നോക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ പുറത്തു പോവട്ടെ. അവൾ അവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, ആർക്കും ഒരു ഗുണവുമില്ല. അവർ പോന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെങ്കിലും ശരിക്ക് ഗെയിം കളിക്കും. ഇല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ, ഒരു ഗുണവുമില്ലാതെ, ആവശ്യവുമില്ലാതെ, ആവശ്യമില്ലാത്തൊരു സാധനം നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. ആവശ്യമില്ലാത്ത ഒരു സാധനം നമ്മൾ ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുപോയി വെക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴെന്താ പറ്റുകയെന്നറിയോ? ഈ പെണ്ണ് ഇതിൽ പോയാൽ നന്നാവാൻ ഉദ്ദേശമില്ല. ഒരു എടുത്തുചാട്ടവും ആക്രോശവും എടുത്തുചാട്ടവും മറ്റുള്ളവരെ ഇകഴ്ത്തലുമായിട്ടുള്ള ചില കാര്യങ്ങൾ രേണുവിന് അത് ഒരു ട്രേഡ് മാർക്കായിട്ടിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ തുടർന്ന് പോകാനാണ് രേണുവിന് താല്പര്യം. അപ്പം അങ്ങനെ പൊക്കോട്ടെ, അവരുടെ കാര്യമല്ലേ അതൊക്കെ. അല്ലാതെ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും രേണു എന്നല്ല, രേണുവിനെ പോലെ ഇരിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ഇനിയെങ്കിലും ബിഗ് ബോസ് അടുത്ത സീസണിലെങ്കിലും നല്ല കണ്ടസ്റ്റൻറ്റിനെ കൊണ്ടുവരിക. ഇപ്പോൾ ഉള്ളതിൽ നല്ലതുമുണ്ട് മോശവുമുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കാൻ അറിയാത്തവരും ഇങ്ങനെ എല്ലാം ഒഴിവാക്കി ഒരു അടച്ചിട്ടതിനകത്ത് ഇരിക്കാൻ തയ്യാറാകുന്നവരെ മാത്രം കൊണ്ടുവരിക. എന്ത് ഇൻ്റർവ്യൂ ആണ് ഏഷ്യാനെറ്റ് നടത്തുന്നത്? ഈ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനത്തിന് ഒരു എന്തായാലും ഒരു ഇൻ്റർവ്യൂ നടത്തണമല്ലോ. ആ ഒരു ഇൻ്റർവ്യൂവിലൂടെയല്ലേ ഇതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം എന്ത് ഇൻ്റർവ്യൂ ആണ് നടത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ആളുകളെ, കുറച്ച് മാനദണ്ഡങ്ങൾ വെച്ച് അതനുസരിച്ചുള്ള ആളുകളെ കൊണ്ടുവരിക, അതാണ് നല്ലത്.